ലോകോത്തര നിർമ്മാണങ്ങൾ കൊണ്ട് ലോകത്തെ അമ്പരപ്പിച്ചിട്ടുള്ള രാജ്യമാണ് ചൈന. നാളെ മുന്നിൽ കണ്ടുള്ള പദ്ധതികൾക്ക് അവർ നേരത്തെ തന്നെ തുടക്കമിടും. എന്നാൽ സ്വന്തം താൽപ്പര്യം മാത്രമാണ് ഇക്കാര്യത്തിൽ ചൈന നോക്കാറ്. ഇപ്പോഴിതാ ഇന്ത്യക്ക് ആശങ്ക വർദ്ധിപ്പിച്ച് ടിബറ്റിലെ ബ്രഹ്മപുത്ര നദിയിൽ ചൈന വമ്പൻ അണക്കെട്ടിന്റെ പണി ആരംഭിച്ചിരിക്കുന്നു. ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജലവൈദ്യുതി പദ്ധതികളിൽ ഒന്നിനാണ് ചൈന തുടക്കമിട്ടിരിക്കുന്നത്. ബ്രഹ്മപുത്ര നദിയൊഴുകുന്ന ഉയർന്ന മേഖലയായ യാർലങ് സായ്പോയിലാണ് ചൈനീസ് പ്രധാനമന്ത്രി ലീ ഖിയാങ് പങ്കെടുത്ത മണ്ണൊരുക്കൽ ചടങ്ങോടെ 1,67,000 കോടി ഡോളറിന്റെ ഡാം നിർമ്മാണം ഔദ്യോഗികമായി ആരംഭിച്ചത്. Yarlung Tsangpo River Lower Reaches Hydro Power Project എന്ന പദ്ധതിയാണ് ഇവിടെ ആരംഭിക്കുന്നത്. നദിയുടെ വളവുകൾ നേരെയാക്കി വലിയ ടണലിലൂടെ വെള്ളമെത്തിച്ച് 5 പവർ സ്റ്റേഷനുകളിൽ നിന്നായി വൻതോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതിയാണിത്. ടിബറ്റിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് പദ്ധതിയെന്ന് ചൈനീസ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ടിബറ്റിന് താഴെ ഇന്ത്യയിലേക്ക് ഒഴുകുന്ന നദിയിൽ ആരംഭിക്കുന്ന പദ്ധതി ഇവിടുത്തെ ലക്ഷക്കണക്കിന് ജനങ്ങളെ ബാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ഇന്ത്യ ഈ പദ്ധതിയെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. കഴിഞ്ഞ മാസം ഒടുവിൽ ഇന്ത്യ ഇത് സംബന്ധിച്ച ആശങ്ക ചൈനയെ അറിയിച്ചിരുന്നു. താഴെയുള്ള രാജ്യങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി പദ്ധതിയിൽ സുതാര്യതയും മറ്റുള്ളവരുമായി സംഭാഷണങ്ങളും ആവശ്യമാണെന്ന് ഇന്ത്യ അറിയിക്കുകയും ചെയ്തതാണ്. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ടായി ഇത് മാറുമെന്നാണ് കണക്കുകൂട്ടൽ. യാർലുങ് സാങ്പോ നദിയുടെ താഴ്വരയിലാണ് അണക്കെട്ട് നിർമ്മിക്കപ്പെടുന്നത്. വർഷം തോറും 300 ബില്യൺ കിലോവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുള്ള അണക്കെട്ടാണ് ഒരുങ്ങുന്നത്. അണക്കെട്ടിന്റെ നിർമ്മാണത്തോടെ ലോക ഭൂപടത്തിൽ ചൈനയുടെ പ്രാധാന്യം വർദ്ധിക്കുമെങ്കിലും ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇതത്ര നല്ലൊരു വാർത്തയല്ല. ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായ ത്രീ ഗോർജസ് ഡാം സ്ഥിതി ചെയ്യുന്നത് ചൈനയിലാണ്. ഈ അണക്കെട്ടിന്റെ മൂന്നിരട്ടി അധികം ശേഷിയിലാണ് പുതിയ അണക്കെട്ട്. അണക്കെട്ട് പൂർത്തിയാകുന്നതോടെ ചൈനയുടെ കാർബൺ പീക്കിംഗ്, കാർബൺ ന്യൂട്രാലിറ്റി ലക്ഷ്യങ്ങൾ കൈവരിക്കാനാകുമെന്ന്, അനുബന്ധ വ്യവസായങ്ങൾക്ക് പ്രോത്സാഹനമാകുമെന്നും നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷ. ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റായി വിശേഷിപ്പിക്കപ്പെടുന്ന പദ്ധതിയാണിത്. ഇത് പൂർത്തിയാകുന്നതിന് 167 ബില്യൺ US dollar ചെലവാണ് പ്രതീക്ഷിക്കുന്നത്. ത്രീ ഗോർജസ് ഡാമിന്റെ നിർമ്മാണ ചെലവാകട്ടെ 34.83 ബില്യൺ ഡോളറായിരുന്നു. ജൈവസമ്പന്നത നിറഞ്ഞ പ്രദേശത്തിന്റെ ആവാസ വ്യവസ്ഥയെ ഇത് എത്രത്തോളം ബാധിക്കും എന്നതും ചർച്ചാ വിഷയമാണ്. പരിസ്ഥിതിക്കോ ജലവിതരണത്തിനോ ഇത്തരം അണക്കെട്ടുകൾ അധിക ബാധ്യത വരുത്തിവെക്കില്ലെന്ന നിലപാടിലാണ് ചൈനീസ് ഭരണകൂടം. എന്നാൽ അണക്കെട്ടിന്റെ നിർമ്മാണം സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നതോടെ ഇന്ത്യയും ബംഗ്ലാദേശും ആശങ്കകൾ ഉയർത്തിക്കഴിഞ്ഞു. പദ്ധതി പ്രാദേശിക പരിസ്ഥിതിയെ മാത്രമല്ല നദിയുടെ ഒഴുക്കും ഗതിയും മാറ്റാൻ സാധ്യതയുണ്ട് എന്നതാണ് ആശങ്കകൾക്ക് അടിസ്ഥാനം. യാർലോങ് സാങ്പോ ടിബറ്റ് വിട്ട് തെക്കോട്ടൊഴുകി അരുണാചൽ പ്രദേശ്, അസം എന്നീ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ഒടുവിൽ ബംഗ്ലാദേശിലും എത്തുമ്പോൾ ബ്രഹ്മപുത്ര നദിയായി മാറുന്നുണ്ട്. അണക്കെട്ടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സുതാര്യതയില്ലായ്മ ആഘാതത്തിന്റെ വ്യാപ്തി സംബന്ധിച്ച ആശങ്കകൾക്ക് ആക്കം കൂട്ടുന്നു.